Praise the Lord. ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എനിക്ക് നൽകി തന്ന ശക്തമേറിയ ദൈവശബ്ദം ഇതാണ്. എല്ലാ വഴികളും അടഞ്ഞ് ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. വഴിമുട്ടിക്കിടക്കുന്ന ചിലർ ഇനി എന്താണ് ചെയ്യുക എന്നറിയാതെ നിരാശയോട് കൂടെയാണ് എന്നെ കാണുന്നതെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ശക്തമേറിയ ഒരു ദൈവശബ്ദം ദൈവാത്മാവ് എന്റെ പക്കൽ വരവേൽപ്പിച്ചിട്ടുണ്ട്. അത് ഈ സീസന്റെ മേൽ പുതിയ വഴികൾ ദൈവം നിനക്ക് തുറന്നു തരും. നിരാശയുടെ അനുഭവം നിന്നിൽ നിന്ന് ദൈവം എടുത്തു മാറ്റുകയാണ്. ശാപങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറുകയാണ്. ദൈവത്തിന് വഴികളുണ്ട്. ദൈവത്തിന് ഇന്നും നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ പറ്റും. അത് എത്ര ഞെരുക്കമുള്ള വിഷയമാണെങ്കിലും എത്ര അടയപ്പെട്ട അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും അവിടെ നിനക്കു വേണ്ടി പുതിയ വഴികൾ ദൈവം തുറന്നു തരികയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ദൈവിക സന്ദേശം നിങ്ങൾ കേട്ടോ. വലിയ മാറ്റം, വലിയ മാറ്റം ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്ത് തന്നിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് വിളിച്ചത് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദൈവപ്രവൃത്തിക്കു വേണ്ടി റെഡിയാവുക. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. നമ്മളുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. യെശയ്യാ പ്രവാചകൻ പറയുന്ന ഇപ്രകാരമാണ്: നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിന്മേലിരിക്കും. അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ നിത്യപിതാവാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ സേവിക്കുന്ന ആ ദൈവം നിന്റെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുവാൻ ശക്തനായ ദൈവമാണ്. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളിൽ നിന്നും ആ നിരാശ മാറി ഒരു പുതിയ തുടക്കം സംഭവിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ, റെഡിയായിക്കോ. ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. പ്രേക്ഷകർ, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൈവശബ്ദം നൽകി തന്നിട്ടുണ്ട്. പെട്ടെന്ന് ദൈവിക വചനത്തിലേക്ക് നമ്മൾക്ക് കടന്നു പോകാൻ. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഇവിടെ പറയപ്പെടുന്ന ഈ ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ രൂപാന്തരം കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം സൃഷ്ടിക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നത്തെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ പറ്റും. ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനത്തെ വിശ്വസിച്ച ഭക്തന്മാരുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചത് അസാധാരണമാകുന്ന മാറ്റമാണ്. അങ്ങനെയെങ്കിൽ ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്നൊരു മാറ്റം തരുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 4, 5, 6 വാക്യങ്ങളാണ് ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചത്. അവൻ പലപ്പോഴും ഞാൻ ഈ ദൈവിക വചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ദൈവിക ചിന്ത, ഒരു ദൈവിക ആലോചന ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിട്ടുണ്ട്. 4-ാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: ശീമോനോട് യേശു പറവാനിടയായി തീർന്നു, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വല ഇറക്കുക എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ കഴിഞ്ഞ രാത്രി ഒരുപാട് അധ്വാനിച്ചു, ഒന്നും പത്രോസിന് കിട്ടിയില്ല. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്ഥിതി ഇത് തന്നെയാണെന്ന് എനിക്കറിയാം. ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അവൻ ജീവിതം ശൂന്യമാണ്, ജീവിതം ശൂന്യമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം പറഞ്ഞ വാക്കിന് നീ വില കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വന്നിരിക്കും. ഞാനിത് പറയുമ്പോ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ശൂന്യത മാറുന്നു, ദൈവപ്രവൃത്തി കടന്നു വരുന്നു. ശൂന്യത മാറുന്നു, ദൈവപ്രവൃത്തി കടന്നു വരുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: വിശ്വാസത്തിന്റെ പ്രഖ്യാപനമെന്ന രീതിയിൽ എന്റെ ജീവിതത്തിന്റെ ശൂന്യത മാറി ദൈവം എന്നെ നന്മകളാൽ അനുഗ്രഹത്താൽ നിറയ്ക്കുവാൻ വേണ്ടി പോകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് നിങ്ങൾ കണ്ടിരിക്കും. Praise the Lord. ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വല ഇറക്കുവിനെന്ന് യേശു പറഞ്ഞു. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല.
റിസൾട്ട് സീറോ ആയിരുന്നു. ഇത് തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്? എന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മൊത്തം ബ്രദറെ സീറോയാണ്. ചുടമന ഹൽപ്രബാലഘടക സന്ധന. ഇങ്ങനെ ഒരുപാട് വ്യക്തികൾ എന്നെ കാണുന്നുണ്ട്. ഹെൽത്ത് സീറോയാണ്, വെൽത്ത് സീറോയാണ്, സമാധാനം സീറോയാണ്, ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന നിന്റെ ജീവിതത്തിന്മേൽ ജൂഡമന ഹൽപ്രബാല ഘടക സന്തന. വളരെ ദൈവിക നിയോഗത്തോടുകൂടിയാണ് ഈ സന്ദേശം ഞാൻ കൈമാറുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വീര്യപ്രവൃത്തികൾ നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഒരു നദിയുണ്ട്. ആ നദിയുടെ പ്രത്യേകത, അത് കടന്നു പോകുന്ന മേഖലകളിൽ മൊത്തം ജീവനുള്ളത് വെളിപ്പെടും. അങ്ങനെയെങ്കിൽ ഇന്ന് ഇവിടെ പറയപ്പെടുന്ന ഈ വചനത്തിന് ശക്തിയുണ്ട്. ഒരു നദി പോലെ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. എന്തിനാണെന്നറിയാമോ? മരിച്ചു കിടക്കുന്ന, ജീവനില്ലാതെ കിടക്കുന്ന ചില മേഖലകളുടെ മേൽ ദൈവിക ജീവൻ പകരുവാൻ. ഞാനത് കാണുകയാണ്, ഞാനത് ആത്മാവിൽ കാണുകയാണ്. പല വ്യക്തികളും വിടുവിക്കപ്പെടുന്നത്. ചൂടാമന ഹൽപ്രബാല ഘടക സന്ധരെ അറബല ഘടക സന്ധര. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആമേൻ ഹല്ലേലൂയ അടയപ്പെട്ട അനുഭവങ്ങളുടെ മേൽ യേശുവിന്റെ ശക്തി ഇന്ന് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് വരികയാണ്. പ്രാർത്ഥനയോടെ, പ്രാർത്ഥനയോടെ ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായി ദൈവിക ശക്തി നിങ്ങളുടെ റൂമിലേക്ക് ഇറങ്ങി വരികയാണ്. കഴിഞ്ഞ രാത്രി മൊത്തം ഞങ്ങൾ അധ്വാനിച്ചു നാഥാ, ഒന്നും കിട്ടിയില്ല. പക്ഷേ ശീമോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ കൂടെ വന്നു നിൽക്കുന്ന, നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ യേശുവിനൊരു പ്രത്യേകതയുണ്ട്. അവന്റെ വാക്കിനാലാണ് കാണപ്പെടുന്ന സകലതും സൃഷ്ടിക്കപ്പെട്ടത്. നിന്റെ മുൻപിൽ ഇന്ന് വെളിപ്പെട്ട് നിൽക്കുന്ന സകലതും സൃഷ്ടിക്കപ്പെട്ടത് അവന്റെ ഒറ്റ വാക്കിനാലാണ്. അങ്ങനെയെങ്കിൽ ആ വാക്കിനു മുൻപിൽ നീ ഒന്ന് ചലിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. ഇന്ന് ഞാനിത് പറയുമ്പോൾ ഭവനതലത്തിന്മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന അസ്വസ്ഥതയുടെ, ആമേൻ ആമേൻ ആമേൻ, ഞെരുക്കത്തിന്റെ, അവൻ തീയുടെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആമേൻ അനുഭവങ്ങൾ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത് വിട്ടുമാറുക.
ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തി ഇപ്പോൾ തന്നെ നിങ്ങളിൽ വെളിപ്പെട്ടു വരികയാണ്. അവൻ ശീമോൻ ആ വാക്ക് പറഞ്ഞിട്ട്, ഏത് കഴിഞ്ഞ രാത്രി മൊത്തം ഞാൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിഡ്രോ ചെയ്യുകയല്ല ചെയ്തത്. എങ്കിലും നീ പറഞ്ഞ വാക്കിനു മുൻപിൽ ഞാൻ പോകയാണ്, ഞാൻ ഫെയ്ത്ത് സ്റ്റെപ്പ് എടുത്തു വെക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഇതായിരിക്കട്ടെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. അവൻ കഴിഞ്ഞ നീണ്ട ദീർഘനാളുകളിൽ ഞാൻ പ്രാർത്ഥിച്ചു ഫലം കാണുന്നില്ല, ഞാൻ അധ്വാനിച്ചു ഒന്നും കാണുന്നില്ല. എന്നാൽ കേൾക്കപ്പെട്ട വചനം പോലെ അവൻ പറയുന്നത് ചെയ്യുവാൻ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തൊട്ട് നിനക്ക് ദൈവസന്നിധിയിലേക്ക് ഒന്നുകൂടി ഒന്ന് അടുത്തു വരാൻ പറ്റിയാൽ അവിടെയായിരിക്കും നിന്റെ അത്ഭുതം സംഭവിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞുവല്ലോ, ഹന്ന പ്രൈസ് the Lord ആണ്ടുതോറും ദൈവാലയത്തിൽ കടന്നു പോകുന്നവളെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. കഴിഞ്ഞ നീണ്ട വർഷങ്ങൾ അപ്പോൾ അവർ ദൈവാലയത്തിലേക്ക് കടന്നു പോയിരിക്കാം. എന്നിട്ടും അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലെങ്കിലും അടുത്ത വർഷം കടന്നു വന്നപ്പോൾ അവൾ വീണ്ടും പോയി. ഇങ്ങനെ വിട്ടുകൊടുക്കാതെ നിനക്ക് ദൈവത്തെ ഫോളോ ചെയ്യാൻ പറ്റിയ, ദൈവമുഖത്തേക്ക് മാത്രം നോക്കിയാൽ അവിടെ നിന്റെ ജീവിതത്തിന്മേൽ പുതിയതൊന്ന് ദൈവം തുറന്നു തരും. പ്രിയരെ, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഉറപ്പോടുകൂടി ഇത് പറയാൻ പറ്റും. ദൈവം മുഖത്തേക്ക് നീ നോക്കിയാൽ, ദൈവം പറയുന്നത് പോലെ നിന്റെ സ്റ്റെപ്പുകൾ എടുത്തു വച്ചാൽ നീ പരാജയം കാണില്ല. ചില മേഖലകളിൽ അവൻ ഞെരുക്കവും പ്രതിസന്ധിയും വേദനയും ഇതൊക്കെ വരാം. പക്ഷെ അതിന്റെ നടുവിൽ നാലാമനായി നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവകരം നീ കണ്ടിരിക്കും. വിശ്വസിച്ചോ ഇതിനെ? ഈ വേർഡിനെ വിശ്വസിച്ചോ? എന്റെ ദൈവത്തിന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല. അവൻ പറഞ്ഞ വാക്കിൽ നിന്ന് മാറുന്ന ദൈവമല്ല. Praise the Lord. ദൈവത്തിന്റെ വാക്കിന് മുൻപിൽ വലയിറക്കിയ പത്രോസ് സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? എങ്കിലും നിന്റെ വാക്കിന് മുമ്പിൽ ഞാൻ വലയിറക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചെയ്തപ്പോൾ ആ വേർഡ്, ആ വേർഡ്, ആ വേർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറുമാറായി. കമോൺ, ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. ഹല്ലേലൂയ. അവർ വന്നു പടക് രണ്ടും മുങ്ങുവാറാകുവോളം നിറച്ചു. നിറവ് വെളിപ്പെടുന്നു. ഏത്? ഇന്നലെ രാത്രി മൊത്തം നിരാശയുടെ വല കഴുകിയ പത്രോസ് ഇന്ന് ദൈവത്തിന്റെ വാക്കിന് മുമ്പിലൊന്ന് ചലിച്ചപ്പോൾ വല കീറുമാറായി, പടങ്ങ് മുങ്ങുമാറാകത്തക്ക രീതിയിൽ അവന്റെ മേൽ അത്ഭുതം സംഭവിച്ചു. ഇതാണ് എൻ്റെ ദൈവം, ഇതാണ് എൻ്റെ ദൈവം. ഇത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസന്റെ മേൽ സംഭവിക്കട്ടെ. നിങ്ങളത് വിശ്വസിക്കുന്നോ? ഇന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ വേറെ ഒരു വാക്യം കൂടി ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്റെ പക്കൽ തന്നത്, നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന്, ചിലരോട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം ദൈവം ചൊരിയും. നിങ്ങളത് വിശ്വസിക്കുന്നു? ആകാശത്തിന്റെ കിളിവാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കും, സ്ഥലം പോരാതെ വണ്ണം. ഓ റൈറ്റ് ബാലഘടക ശംധന, അവൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇത് ഇത്ര ഉറപ്പോടുകൂടി പറയുന്നത് എന്താണെന്നറിയാമോ? ദൈവവചനം ഞാൻ വായിച്ചപ്പോൾ എന്റെ യേശു എവിടെ ഇറങ്ങിയിട്ടുണ്ടോ, എന്റെ യേശു എവിടെ വെളിപ്പെട്ടിട്ടുണ്ടോ, അവിടെ മൊത്തം അനുഗ്രഹമാണ് വന്നത്, ശാപമല്ല വന്നത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ ദൈവാത്മ നിയോഗത്തിൽ പ്രവചിച്ചു പറയുകയാണ്, അനുഗ്രഹം നിന്റെ ഭവനത്തിലേക്ക് ഒഴുകി വരും. ചുടബല ഹറ്റൽ പ്രബാല ഘടകസി. അത് വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് ഒരാമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ. അത് സംഭവിച്ചിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്.
ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രീശലോ, വാട്സപ്പിന്റെ ഒരു ലിങ്ക് ഞാൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രവചന ശബ്ദം ഞാൻ ഒരു വോയിസ് മെസ്സേജായി കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അവിടെ അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. പത്രോസ് സ്റ്റക്കായി കടന്നു. ഇനി ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്ന് പ്രതീക്ഷിച്ചൊരു നിമിഷമായിരുന്നു യേശു സർപ്രൈസായി അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നത്. നിങ്ങളോട് മൊത്തം സംസാരിച്ചത് ദൈവത്തിന്റെ വചനമാണ്. നിങ്ങൾ ഇതുവരെ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ അവസരം വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ കർത്തൃത്വം ഏറ്റെടുക്കുമാറ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വാഴുവാനിടയായിത്തീരും. എന്നോട് ഒരുമിച്ച് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു. ഇതുവരെ നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ ഈ വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചോ. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കും. അങ്ങയുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുക. അങ്ങ് ദൈവമാണെന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, വായു കൊണ്ട് ഏറ്റുപറയുന്നു. എൻ്റെ ജീവിതത്തിന്റെ കർത്തൃത്വം അങ്ങ് ഏറ്റെടുക്കണമേ. എൻ്റെ ജീവിതം ഞാൻ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. എൻ്റെ രാജാവായി അങ്ങ് വാഴുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. ഈ പറഞ്ഞ നിമിഷത്തിൽ നിങ്ങൾ ദൈവിക രാജ്യത്തിലെ അംഗമായി തീരുവാനിടയായിത്തീർന്നു. ദൈവിക രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Praise the Lord. നിങ്ങൾ ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ, ശാപങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ, അത്ഭുത പ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ സ്റ്റക്കായ മേഖലകളുടെ മേൽ ദൈവപ്രവൃത്തിയെ ഞാൻ ഇവർക്ക് വേണ്ടി റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. മാറ്റത്തിനായി എന്റെ ദൈവത്തിന് നന്ദി പറയുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അസാധ്യമെന്ന് തോന്നുന്ന വിഷയമാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റം ഈ സീസണിൽ നൽകി തരുവാനിടയായിത്തീരും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.